കാഞ്ഞങ്ങാട് മാന്തോപ്പ് മൈതാനിയിൽ യു.ഡി.എഫ് തിരഞ്ഞെടുപ്പ് പ്രചരണ പൊതുയോഗം നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ.എം. ഷാജി യോഗം ഉദ്ഘാടനം ചെയ്തു.
ഹൃദയവിശുദ്ധിയുടെ ചെറിയ പെരുന്നാൾ, സമൃദ്ധിയുടെ വിഷു. ബജറ്റിലൊതുങ്ങുന്ന ഏറ്റവും വലിയ കളക്ഷനുകളുമായി ശോഭിക ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷം ആവേശം. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കാഞ്ഞങ്ങാട് മാന്തോപ്പ് മൈതാനിയിൽ സംഘടിപ്പിച്ച യു.ഡി.എഫ് തെരഞ്ഞെടുപ്പ് പ്രചരണ പൊതുയോഗം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ.എം. ഷാജി ഉദ്ഘാടനം ചെയ്തു.
കാരണം അദ്ദേഹത്തിന് എസ്എഫ്ഐയുടെ വാള് തലന്റെ മുകളിലുണ്ട്. മോളുടെ ബേജാറുമായിട്ട് കഴിയാണ്. ക്ലിഫ് ഹൗസിന്റെ പേരെന്നപ്പോ ആൾക്കാർ മാറ്റിയിട്ട് അച്ഛൻ ഉറങ്ങാത്ത വീട് നാക്കി വെച്ചിരിക്കുകയാണ്. അതിന്റെ ടെൻഷനിൽ കഴിയാണ്. അതിനിടയിൽ എങ്ങനെയാണ് ഇപ്പൊ ഇതൊക്കെ നടക്കുക? അപ്പൊ നിങ്ങൾക്ക് അവിടെ പോകാനൊന്നും കഴിയില്ല, നിങ്ങൾ പോകില്ല എന്ന് നമുക്കറിയാം ചെയ്യാം. പക്ഷെ മുരളീധരൻ, നിങ്ങൾ ആലോചിച്ച് നോക്കണം, കരുണാകരന്റെ മകള് എന്തൊരു ലെഗസിയാണ് ആ കരുണാകരൻ. ആ കരുണാകരന്റെ ലെഗസിയല്ലേ മകള് കൊണ്ടുപോയിട്ട് കൊളാക്കിയത്? അന്ന് മുരളീധരന്റെ ഒരു പത്രസമ്മേളനമുണ്ട്. മനസ്സ് പതറാതെ കാണുമ്പോൾ എനിക്ക് സങ്കടം എനിക്കുണ്ടായിരുന്നു. പക്ഷെ ആ മനുഷ്യൻ ഒരു വേളയിൽ പതറാതെ പറഞ്ഞു, തള്ളിക്കളഞ്ഞിരിക്കുന്നു, അറുത്തു മുറിച്ചിരിക്കുന്നു എന്ന്. ആന്റണിയുടെ മകൻ ആരാ ആന്റണി? അഭിപ്രായ വ്യത്യാസം പലർക്കും ഉണ്ടാവും. പക്ഷേ അഴിമതിയുടെ കറ പുരളാത്ത മനുഷ്യൻ. പഞ്ചായത്ത് മെമ്പർമാർ ലക്ഷങ്ങൾ അടിച്ചു മാറ്റുന്ന കാലാത്.
രാജ്യത്തെ രക്ഷിക്കാൻ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ രാജ്മോഹൻ ഉണ്ണിത്താനെ വിജയിപ്പിക്കേണ്ടത് കാലത്തിന്റെ ആവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കെ.പി. ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. അബ്ദുറസാഖ് തായലക്കണ്ടി അധ്യക്ഷത വഹിച്ചു. സി.വി. ഭാവനൻ, P K. Faisal, advocate N A. Khalid, 14 Abdurahman, Kookkal Balakrishnan, Basheer Vellikoth, A. Hameed Haji, K Muhammad Kunhi, C Muhammad Kunhi, M P. Jafar, K K. Badaruddin, T D. Kabeer, P V. Suresh, V Gopi, M Kunhikrishnan, Zacharia Thomas എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.